ടോപ്പിക് എന്തെന്ന് വെച്ചാ friends with benefits. അപ്പൊ നിങ്ങളിപ്പോ എന്താ മനസ്സ്,
നിങ്ങൾ വിചാരിക്കും മറ്റേതാന്ന്, പക്ഷെ അതല്ല.
പക്ഷെ അതാ അല്ല, ബെനിഫിറ്റ്സ് അല്ലേ, ബെനിഫിറ്റ്സ് അല്ലേ, ബെനിഫിറ്റ്സ് അല്ല ഒന്നല്ലേ.
ഏ അല്ലേ? ഏ ഏ ഏ ആ
ആൾക്കൊരു തോട്ടുണ്ട് ഈ ഫീൽഡില്, മീഡിയ ഫീൽഡില്, ആങ്കർ ഫീൽഡ്, സോഷ്യൽ മീഡിയ ഫീൽഡിൽ നിൽക്കുന്നവരൊക്കെ അങ്ങ് പോക്ക. ഞാൻ കേട്ടൊരു പെണ്ണുങ്ങൾ അങ്ങ് പോക്ക, ഇതൊക്കെ എളുപ്പത്തിന് അങ്ങ് കിട്ടും. ആരാ ഇതൊക്കെ പറയുന്നേ?
ആണുങ്ങൾ പോയാ അവരെന്തിനാ പോണേന്ന് പോലും ചിലപ്പോ അന്വേഷിക്കണ്ട. ഇത് ആളുകൾ കൊറേയൊക്കെ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
കാര്യം
ഈ friends with benefits എന്നുള്ളൊരു ടോപ്പിക്കിലാണ് നമ്മൾ തുടങ്ങിയത്. ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നുണ്ട്.
പക്ഷെ എത്തി നിക്കുന്നു. പക്ഷെ അത് അറിയേണ്ട കാര്യമാണ്.
പക്ഷെ ഇതൊക്കെ അറിയേണ്ട കാര്യങ്ങളാ പറഞ്ഞു തരുന്നത്. എന്തൊക്കെയോ പറഞ്ഞു.
ഹലോ ഗൈസ്, പോപ്പിൻസിലെ പുതിയ എപ്പിസോഡ് എല്ലാവർക്കും സ്വാഗതം. നമ്മ ഗോസിപ്പിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. അല്ല, നമ്മ ഗോസിപ്പ് എന്ന സംഭവത്തിലാണ് നമ്മളിപ്പോൾ ഗോസിപ്പ് പറയാൻ പോകുന്നത്. അപ്പൊ ടോപ്പിക് എന്താണെന്ന് അറിയണ്ടേ?
നമസ്കാരം പറയണ്ടേ?
നമസ്കാരം പറഞ്ഞു.
ആ, നമസ്കാരം.
നമസ്കാരം. അപ്പൊ ടോപ്പിക് എന്താന്ന് വെച്ചാ friends with benefits. അപ്പൊ നിങ്ങളിപ്പോ എന്താ മനസ്സ്,
നിങ്ങൾ വിചാരിക്കും മറ്റേതാന്ന്, പക്ഷെ അതല്ല.
പക്ഷെ അതാണ് അല്ല, ബെനിഫിറ്റ്സ് അല്ലേ, ബെനിഫിറ്റ്സ് അല്ലേ, ബെനിഫിറ്റ്സ് അല്ല ഒന്നല്ലേ.
ഏ അതല്ലേ? ഏ ഏ ഏ ആ പക്ഷെ നമ്മള് കേട്ടിട്ടുള്ളൊരു വേർഡ് ശരിക്കും മറ്റേതല്ലേ?
ആ ആ ആ ആ
പക്ഷെ അതല്ല നമ്മൾ പറയാൻ പോണ, അതല്ല. നമ്മൾ ഭയങ്കര തറവാട്ടിപ്പെടുന്നിട്ടുള്ള കുട്ടികളാ.
മാന്യമായിട്ടുള്ള ബെനിഫിറ്റ്സിനെ പറ്റിയാണ്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ചർച്ച
രണ്ടും കണക്ക്. അതിൽ പൈസ കൊടുക്കുന്നു, അല്ല ഇതിൽ പൈസ കൊടുക്കുന്നു, അതിൽ ശരീരം കൊടുക്കുന്നു.
അല്ലെ? പൈസ ആ അതെന്ന് വെച്ച് കഴിഞ്ഞാ പല രീതിയിൽ നമുക്ക് ഫ്രണ്ട്സിനെ യൂസ് ചെയ്യാം. നമുക്ക് ഒരിടത്തേക്ക് പോണം,
ഉം
പോകാനും വരാനും നമ്മൾ യൂസ് ചെയ്യുന്ന ആൾക്കാർ, വണ്ടി വണ്ടി അതൊരു ബെനിഫിറ്റാ.
വണ്ടി വേണം, വണ്ടി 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 ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ എന്ത് ചെയ്യും?
നമ്മൾ എന്ത് ചെയ്യും?
എടാ നീ വരുന്നോ? സംഭവം അവനെ കൊണ്ടുപോകേണ്ട കാര്യമില്ല. അവൻ വിചാരിക്കും ഓ എന്നെ
പിന്നെ വിളിച്ചല്ലോ.
സംഭവം എന്താ, അവൻ വന്ന് പെട്രോള് ഇതാക്കാം, അവൻ കൊണ്ടുവിടും, പൈസ ലാഭമായി, എന്തോ വേണം എന്ന് വിചാരിക്കും.
ഉം
പിന്നെ വേറെ കുറെ എണ്ണം ഉണ്ട്.
ഉം അതായത് ഉം പൈസ, അതായത് പൈസയ്ക്ക് വേണ്ടി മാത്രം.
പൈസ ആദ്യം കൊടുക്കും നമ്മള്. എന്റെ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മളൊരു ഫ്രണ്ട്സിന്റെ നിന്ന് പൈസ മേടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മള് കൊടുക്കണം. കൊടുക്കാന്ന് പറഞ്ഞ കൊടുക്കണം. ഇത് എന്ത് ചെയ്യുന്നറിയോ, വാങ്ങും, പിന്നെ അടുത്ത പ്രാവശ്യം വിളിച്ച് പിന്നെ ഒരു അഞ്ഞൂറ് ചോദിക്കും.
ഉം ഉം
അപ്പൊ പിന്നെ നമ്മളങ്ങ് കൊടുക്കും.
ഉം
എന്റെ പൈസ മൊത്തം ഇത് ഫ്രണ്ട്സിന് കൊടുത്തു കൊടുത്താണ് സത്യം പറഞ്ഞ.
ഉം ഉം
പക്ഷെ നമ്മൾ ചോദിക്കുമ്പോൾ, എനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ചോദിക്കുമ്പോഴത്തേക്കും എടാ എങ്ങനെയാണ്, എടി എന്റെ കയ്യിൽ ഇപ്പൊ ഇല്ല, ഞാൻ അത്രയല്ലേ ഉള്ളൂ, ഞാൻ ചത്തിട്ടൊന്നുമില്ല തിരിച്ച്.
ഉം ഉം ഉം
ഞാൻ പക്ഷെ വേറൊരു സിറ്റുവേഷനിലായിരിക്കും ഇരിക്കുന്നത് നമ്മള്. പക്ഷെ നമ്മള് നമുക്കപ്പൊ ഒരു ഇതാ, അയ്യോ നമ്മള് കൊടുത്തു, ആ രീതിയിൽ വിചാരിക്കും, നമ്മളതിൽ ഇല്ലാത്തോണ്ടായിരിക്കും ചോദിക്കുന്നത്. അപ്പൊ അവർക്കില്ലാത്തൊരവസ്ഥ അപ്പൊ നമ്മള് കൊടുത്തു. അപ്പൊ അതിനു വേണ്ടി മാത്രം എനിക്കൊരു ഒരാള് കോള് വിളിക്കും, പൈസക്ക് വേണ്ടി മാത്രം വിളിക്കുന്ന ഒരു ഫ്രണ്ട് ഉണ്ട്.
ഉം അതിന് ഞാൻ ചോദിക്കട്ടെ, അതിനൊരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ പറയാൻ പറ്റുമോ?
വിളിക്കും, ഒരു മുന്നൂറ്.
അതിനു വേണ്ടി മാത്രം.
ഞാൻ ഫ്രണ്ടായിട്ടാ കണ്ടത്. ഇരുന്നൂറുണ്ടോ കൊടുക്കും, മുന്നൂറുണ്ടോ കൊടുക്കും. ചോദിക്കുന്ന കുറച്ച് കുറച്ച് ആ ഗൂഗിൾ പേ ഇരുന്നൂറും മുന്നൂറും കൊടുത്തു കൊടുത്ത് എനിക്ക് ലക്ഷങ്ങളായി ഇപ്പൊ. അതങ്ങനെ എടുത്ത് അപ്പോഴത്തേക്ക് വിളിക്കും, ഇരുന്നൂറുണ്ടോ കൊടുക്കും, പിന്നെ വിളിക്കും ഇരുന്നൂറുണ്ടോ, സ- അടുത്ത ആഴ്ച തരാം, അടുത്ത.
ഉം.
എനിക്ക് ഇതുവരെയ്ക്കും തന്നിട്ടേ ഇല്ല. ഇപ്പൊ ഞാൻ ആ അതിൽ കോളോ മെസ്സേജ് വരുമ്പോ ആ ചാറ്റ് ഞാൻ ഓപ്പൺ ആക്കത്തില്ല, ഓപ്പൺ ആക്കത്തില്ല.
ഉം.
കാരണം വെച്ചാ നമുക്ക് സുഖമാണോന്ന് പോലും ചോദിക്കത്തില്ല, എവിടെയെന്ന് പോലും, എവിടെയാ സുഖമാണോ ഒന്നുമില്ല. വിളിക്കും, നൂറ് രൂപയുണ്ടോ അഞ്ഞൂറുണ്ടോ മുന്നൂറുണ്ടോ, ഇതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഉം.
എന്തെങ്കിലും കോൺവെർസേഷൻ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ. ഇപ്പൊ എൻ- എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, എത്ര രൂപ ചോദിച്ചാലും ഞാൻ കൊടുക്കും.
ഉം.
കാരണം എനിക്ക് അടുത്ത ഒരു ആവശ്യം വന്നാൽ എനിക്ക് തരുമെന്നറിയാം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് എനിക്ക് ഇമോഷണലി അവർ അവൈലബിൾ ആയിട്ടെങ്കിലും ഉണ്ട്.
ഉം.
എനിക്കൊരു പ്രശ്നം വന്നാൽ കേൾക്കാൻ, ഏത് രാത്രി രണ്ട് മൂന്ന് മണിക്ക് വിളിച്ചാലും ഞാൻ ഓക്കെ അല്ലെന്ന് പറഞ്ഞാൽ നിൽക്കുന്ന ഒരു ഫ്രണ്ട് എനിക്കുണ്ട്. ആ ആളെ വിളിച്ച് ഇപ്പൊ എന്റെ അടുത്ത് ഒരു ആയിരം രൂപ ചോദിച്ചാൽ എന്റെ കയ്യിൽ ഇല്ലെങ്കിൽ ഞാൻ ആർക്കെങ്കിലും മേടിച്ച് കൊടുക്കും. നാളെ എനിക്കൊരു ആവശ്യം വന്ന ആള് അ- അതൊരു ഫ്രണ്ട്ഷിപ്പാ, ഗീവ് ആൻഡ് ടേക്ക്. ഇത് ബെനിഫിറ്റ്സിന് മാത്രം നിൽക്കുന്നത് ഫ്രണ്ട്ഷിപ്പ് അല്ല. ചിത്രയ്ക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്തെങ്കിലും അങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പ്?
അങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പുകൾ ഞാൻ കുറച്ച് കഴിഞ്ഞ് അങ്ങനെ ആണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ കട്ട് ചെയ്യും. എനിക്കങ്ങനെ കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളൊന്നും അല്ല. നേരത്തെ അങ്ങനെ അല്ലായിരുന്നു ഞാൻ. കാരണം ഇപ്പം അവരെന്തെങ്കിലുമൊക്കെ ചെയ്താലോ അല്ലെങ്കിൽ ഇപ്പൊ നമ്മളെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയാലോ ഒക്കെ ഞാൻ ഓക്കെ ആക്കിക്കോളൂ എന്ന് പറയുന്നൊരു ആളായിരുന്നു. നോ പറയാൻ അങ്ങനെ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലായിരുന്നു.
ഞാൻ പറയാൻ ഭയങ്കര മടിയുള്ളതാണ്.
പക്ഷെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ കൊറേ കണ്ടും കേട്ടും പഠിച്ചൊക്കെ ചെയ്ത കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കരമായിട്ട് ആളുകൾ വിശ്വസിക്കുന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ വിശ്വസിക്കും. ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്കൊരു നെഗറ്റീവ് എവിടെന്നെങ്കിലും ഒരു നെഗറ്റീവ് എനിക്ക് അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കട്ട് ചെയ്യും. എനിക്ക് കട്ട് ചെയ്യാനായിട്ട് ഭയങ്കര അതിന് ഞാനൊരു പ്രത്യേക കഴിവ് എന്നെ ദൈവം ആർജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോ ഞാനിപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിപ്പോ അവരെ പയ്യെ ഇഗ്നോർ ചെയ്യാൻ തുടങ്ങും. എനിക്കങ്ങനെ ഫീൽ ചെയ്താലോ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ജീവൻ കൊടുത്തിട്ടായാലും ഞാൻ നിൽക്കും. എനിക്ക് ഞാൻ അങ്ങനെ പറയുന്നോണ്ട് ഞാൻ വലിയ ഇതായിട്ട് ഞാൻ പറയുന്നതല്ല, പക്ഷെ എനിക്ക് അങ്ങനെ നിൽക്കാൻ തോന്നും. ഓക്കെ അവർക്ക് വേണ്ടി അത് ചെയ്യണം എന്നുള്ളതൊക്കെ എൻ്റെ ഉള്ളിൽ നിന്ന് ഫീൽ ചെയ്യാൻ തുടങ്ങും. പൈസയ്ക്ക് വേണ്ടി മാത്രമായിട്ട് അങ്ങനെ ഇതാക്കിയിട്ടില്ല. ഇതുപോലെ ഫേസ്ബുക്കിലൊക്കെ നമുക്കിങ്ങനെ മെസ്സേജുകൾ വരും. അപ്പം അക്കൂട്ടത്തില് ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ ചോദിച്ചിട്ടോ അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട്. അവരുടെ ഒരു അഞ്ഞൂറ് ഒരു പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ. പക്ഷെ ഫ്രണ്ട്ഷിപ്പിൽ ഇങ്ങനെ കുറച്ച് ഞാൻ ഫിൽട്രേഷൻ ചെയ്യുന്നത് കൊണ്ടായിരിക്കണം എൻ്റെ അടുത്ത് അങ്ങനെ ഒരുപാട് ഇതാക്കിയിട്ടില്ല.
ഉം.
പക്ഷെ വേറെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ ബെനിഫിറ്റ് നിന്നിട്ടുള്ള ആൾക്കാർ ഉണ്ട്. അപ്പോ നമുക്കത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ ബൈ.
അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ വേറെ രീതിയിൽ ബെനിഫിറ്റ്സ് ഒക്കെ ഫ്രണ്ട്സ്?
അതായത് നമ്മളിപ്പോ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോ നമുക്ക് കുറെ അങ്ങനത്തെ ഉള്ള ആളുകളുമായിട്ട് ഇടപഴകേണ്ടി വരും.
ആൾക്കൊരു തോട്ടുണ്ട് ഈ ഫീൽഡില്, മീഡിയ ഫീൽഡില്, anchor field, social media ഫീൽഡിൽ നിൽക്കുന്നവരൊക്കെ അങ്ങ് പോക്ക.
ഞാൻ കേട്ടത് പെണ്ണുങ്ങൾ അങ്ങ് പോക്ക, ഇതൊക്കെ എളുപ്പത്തിന് അങ്ങ് കിട്ടും. ആരാ ഇതൊക്കെ പറയുന്നേ?
ഉം.
ഗവൺമെന്റ് ജോലിക്കാരൊക്കെ അങ്ങ് ഡീസന്റ്. അവിടെയാണ് അവിഹിതം ഏറ്റവും കൂടുതലുള്ളത്, സത്യം.
ഞാൻ ആക്ച്വലി ഒരു കാര്യം തുറന്നു പറഞ്ഞോട്ടെ.
ആ.
ഞാൻ ആ- ആ- ആദ്യമായിട്ട് ഞാൻ ഏഞ്ചൽ വരുന്നു എന്ന് പറഞ്ഞപ്പോ ഏഞ്ചലിനെ പറ്റി വിചാരിച്ചപ്പോ ഞാൻ വിചാരിച്ചിരുന്നത് ഭയങ്കരമായിട്ട് തല തെറിച്ച് നടക്കുന്ന ഒരു കുട്ടീനെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
ഉം. എല്ലാരും ഇതാ പറയുന്നേ എന്നെ പറ്റി.
ഓക്കെ, ഞാൻ ആക്ച്വലി വിചാരിച്ചത് ഓക്കെ, ഓ ആ കുട്ടി അത്യാവശ്യം പാർട്ടി വൈബൊക്കെ ഉള്ള ഒരു കുട്ടിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്.
പാട്ട് എനിക്ക് ഇഷ്ടമല്ല വന്ന് പോകുന്നത്.
ഒറ്റ ഒരു ട്രിപ്പ് കൊണ്ട് എനിക്ക് മനസ്സിലായി ഈ കുട്ടിക്ക് പാർട്ടിയല്ല,
തേങ്ങ ഇഷ്ടമല്ല. ഇല്ല,
തേങ്ങ ഇഷ്ടമല്ലെന്നല്ല, അവള് ആ, അല്ല സോറി, ഇപ്പൊ ഏഞ്ചല് എന്താ പറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഞ്ചലിന് പോകുന്നൊരു റൂട്ട് വേറെയാണ്, വേറെ യൂണിവേഴ്സ് ആണ്.
അയ്യോ അതല്ല, ഇവര് കഞ്ചാവാന്ന് അങ്ങനല്ല, വലിയില്ല കുടിയില്ല ഒന്നുമില്ല.
അല്ല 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 കഞ്ചാവല്ല ഞാൻ പറഞ്ഞ, അത് അത് അറിയത്ത് പോലും ഇല്ല.
ഉം.
എന്താണ് ഞാൻ വിചാരിച്ചത് ഇപ്പൊ തുറന്നു പറയുന്നോണ്ട് പ്രശ്നമില്ല, ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പറയുന്നോണ്ടും പ്രശ്നമില്ല.
ഏ, എല്ലാരും പറയുന്നയാ.
ഞാൻ പറഞ്ഞിട്ട് അങ്ങ് എഴുന്നേറ്റ് പോകും.
ആ
അത് എഡിറ്റ് ചെയ്യണോ വേണ്ടോ എന്നൊക്കെ ഉള്ളത് പിന്നല്ലേ തീരുമാനിക്കുന്നേ.
ആ എന്റെ എല്ലാരും പറയുന്നയാ. ആ.
അതായത് ഇപ്പൊ അങ്ങനത്തെ ഉള്ള ഒരു പരിപാടികളോ വലിക്കുന്നതോ കുടിക്കുന്നതോ ആയിട്ടുള്ള ഒരു പരിപാടികളൊന്നും ഇല്ല. ഇതിപ്പോ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവൾക്ക് കല്യാണാലോചനയൊക്കെ വരുമോന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്താണ് വലിയില്ല, കുടിയില്ല, പിന്നെ വിവരമില്ല, അതിന്റെ കുറച്ച് കുഴപ്പങ്ങളുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് കുഴപ്പങ്ങൾ ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
പിന്നെ പാർട്ടി വൈബാണ്, മറ്റേ പൂക്കി സ്റ്റൈൽ ആണെന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോ സ്ട്രെച്ചറിലോട്ട് കിടക്കും.
അത് ട്രിപ്പിന് പോയപ്പോ ഞാൻ ചുമ്മാ വൈബാന്ന് എനിക്ക് ഡാൻസ് കളിച്ചു. പിന്നെ വീൽ ചെയറിലിരുന്ന് ഒരു ആശുപത്രിയിൽ.
പിന്നെ ഒരു മണിക്കൂർ വീൽ ചെയറിലായിരുന്നു കുട്ടി. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മള് ആളുകളെ പറ്റി വിചാരിക്കുന്നത്.
ഇല്ല, എന്നെ പറ്റി ആൾക്കാർ തോട്ട് ചെയ്ത് വെച്ചാൽ ഒത്തിരി പേരുണ്ട്. ഒന്നാ ഓപ്പൺലി പറഞ്ഞ ആൾക്കാർ ഒന്നാമത് തോട്ട് ഞാൻ വലിയും കൂടി പത്ത് പയ്യന്മാരുടെ വേറെ രീതിയിൽ എന്തോ നടക്കുന്നതെന്നാണ്.
ഉം.
ഈ ഡ്രസ്സിങ് വെച്ചിട്ടായിരിക്കും മേ ബി അവർ പറഞ്ഞ. ഇൻസ്റ്റയിൽ നമ്മൾ ഭയങ്കര എന്തെങ്കിലും കണ്ട്, സത്യം പറഞ്ഞാൽ ഇൻസ്റ്റ ഏഞ്ചലും റിയൽ അശ്വതിയും നല്ല ഡിഫറെന്റ് ഉണ്ട്.
ഉം. ഉം.
ഞാൻ സത്യം പറഞ്ഞ
അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുമ്പോ അശ്വതി എന്ന് പറയുന്നതും അവിടെ ഏഞ്ചലായിട്ട് ഞാൻ.
ആ ഞാൻ ഒരു പൂക്കി ചെറുക്കനായിട്ട് കരഞ്ഞു മെഴുകിയും അങ്ങനെ ഇരിക്കുവാ. എനിക്ക് ഒന്ന് മതി. പക്ഷെ ആൾക്കാരുടെ വിചാരം എനിക്ക് എന്തോ പത്തെണ്ണം ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈ ഫ്രണ്ട് വിത്ത് ബെനിഫിറ്റ് സിറ്റുവേഷൻഷിപ്പിനോടൊക്കെ താല്പര്യമുള്ള കുട്ടിയാണ്. അങ്ങനെ ഒന്നേ ഭയങ്കര തന്ത വൈബ് തള്ള വൈബും.
അതായത് നമ്മള് ആ തന്ത വൈബ് തള്ള വൈബ് ഉള്ള ഒരാളാണ്, പ- പക്ക വസന്തമാണ്.
ഇവിടെ ബിരിയാണി കഴിക്കുമ്പോ ഞാൻ കഞ്ഞി കുടിക്കും അങ്ങനത്തെ.
ആ അല്ല, പക്ക വസന്തം മൈൻഡ് സെറ്റ് ഉള്ളൊരു ഒരു ടു കെ കിഡ് ആണ്.
ആ ഓക്കെ.
ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, ഭയങ്കര റെയർ പീസ് ആണ്. ഇതും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ സിംഹവാലൻ കുരങ്ങനെ പോലെ വംശനാശം.
അല്ല, ഇപ്പൊ നമ്മളാ ഈ ചില ആൾക്കാർ ഈ ഫീൽഡിൽ നിൽക്കുമ്പോ ആൾക്കാരിപ്പോ തോട്ടെന്ന് വെച്ചാ ഒന്നെങ്കി ഓ പോക്കായിരിക്കും കിട്ടും.
ആഹാ. ഉം.
പിന്നെ വേറൊരു കാര്യം, ഡിവോഴ്സ്ഡ് ആണെന്നും കൂടെ അറിഞ്ഞാൽ മതി, കുറച്ചുകൂടി ഡിവോഴ്സ്ഡ് ആണെന്ന റീസൺ എന്താന്ന് പോലും അവര് നോക്കത്തില്ല.
ഉം. അയ്യോ. ഉം. നോക്കത്തില്ല.
ഇപ്പോ ഞാൻ പലയിടത്തും ഇപ്പൊ ഡിവോഴ്സ് ആണ്, ഇപ്പൊ ആ പുള്ളിക്കാരി ഡിവോഴ്സ്ഡ് ആണ്, സിംഗിൾ മോമാണ്, മോളെ നന്നായിട്ട് വളർത്തുന്നുണ്ടെന്ന് പലരും അപ്പൊ പറയും മേ ബി ഈ ഫീൽഡിൽ നിന്ന് വല്ല ഇതും കണ്ട് ഹസ്ബൻഡ്.
ഉം.
അപ്പോഴും ഞാൻ പറയും നിങ്ങൾക്ക് ബാക്ക് സ്റ്റോറി ഒന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല എന്തുകൊണ്ടാണ് ഡിവോഴ്സ് എന്ന്.
ആ അതെ.
സത്യം പറഞ്ഞാ ഒരു ലിമിറ്റ് വരെ പെണ്ണുങ്ങള് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് റിലേഷൻഷിപ്പ് ആയാലും കല്യാണം ആയാലും പിടിച്ചിരിക്കും. എനിക്കൊരു നല്ലൊരു റിലേഷൻ ഉണ്ട്, ഞാൻ മാക്സിമം സഹിച്ചും ക്ഷമിച്ചും ഒക്കെയാണ് നിൽക്കുന്നത്. അതില് പെണ്ണുങ്ങളെന്ന് വെച്ചാൽ അത്രയും കരുത്ത് മാക്സിമം സഹി കേട്ടിട്ടായിരിക്കും അവരതിലോട്ട് വിടുന്നത്. പക്ഷെ ഡിവോഴ്സ് ആകുമ്പോ എന്താ, അവള് പോക്ക, അവൾ പിന്നെ ഡിവോഴ്സ് ആയതിനു ശേഷം ആൾക്കാരുടെ തോട്ടുണ്ട് ആ പെണ്ണ് അടങ്ങി ഒതുങ്ങി അങ്ങ് ഇരിക്കണം. പിന്നെ ഈ മീഡിയ ഫീൽഡോ കുറച്ച് ആക്റ്റീവ് ആയിട്ട് സോഷ്യൽ മീഡിയ ഇട്ട പിന്നെ അങ്ങ് പോക്ക. പിന്നെ മീഡിയ ഫീൽഡിലുള്ളവരെല്ലാരും അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്. എല്ലാ ജോലിയുടെ ഇടയിലും കാണും. ശരി, മീഡിയ ഫീൽഡ് അല്ല, for example info park, techno park, government ജോലി, എല്ലാ ജോലിയിലും
അല്ല, ഞാൻ കേട്ടിട്ടുണ്ട് ഏഹ് ഈ ട- ഏഹ് നമ്മുടെ info park, ഇൻഫോ പാർക്കിന്റെ അവിടെ ഒരു ഏഹ് രാത്രിയൊക്കെ ആകുമ്പോഴേക്ക് കുറെ കാറുകൾ അവിടെ നിരത്തിയിടും അത്രേ.
I T company ആ
അല്ല, ഞാൻ കേട്ടിട്ടുണ്ട്. എന്റെ അതായത് ഏഹ് എന്റെ അടുത്തൊരു പക്ക ഒരു ഒരു ഫ്രണ്ട് അവിടെ ഇങ്ങനെ വർക്ക് ചെയ്യുന്നവള് ഇങ്ങനെ എന്റെ അടുത്ത് പറഞ്ഞതാ, നിനക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ എവിടെയെങ്കിലും നിർത്ത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങള് ഓക്കെ ആദ്യം തൊട്ട് പറയാം. അതായത് ഈ ഇൻഫോ പാർക്കിന്റെ അവിടെ ഏഹ് നടക്കുന്ന കുറെ കാര്യങ്ങള് എന്റെ അടുത്ത് ഇങ്ങനെ എന്റെ ഫ്രണ്ട് പറഞ്ഞതാ. ഞാൻ നമ്മളവിടെ ചായ കുടിക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ആഹ് ഞാൻ പറഞ്ഞു ഇവിടെ ഒതുക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പ- അപ്പൊ അവള് പറഞ്ഞു ആ ഇവിടെ സ്ഥലമുണ്ട് നമുക്ക് ഇവിടെ ഒതുക്കാന്ന് പറഞ്ഞു. അപ്പൊ അവൾ എന്റെ അടുത്ത് പറഞ്ഞതാ, ഇപ്പൊ ഈ സമയത്ത് ഇപ്പൊ ഒതുക്കിയിടുമ്പോ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ കുറച്ചങ്ങ് രാത്രിയായിട്ട് ഇങ്ങനെ ഒതുക്കിയിടുന്ന കാറുകളിൽ പല പല കാര്യങ്ങളാണ് നടക്കുന്നത് എന്നുള്ളത്.
നടക്കുന്നത്.
അത് അ- അ- അവർക്കൊന്നും കുഴപ്പമില്ല, ഇവരെയൊന്നും ആരും അറിയുന്നില്ല, കാണുന്നില്ല, ഇ- ഇതൊക്കെയാണ് നടക്കുന്നത്. പക്ഷെ നമ്മളതിങ്ങനെ കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും, വേറെ ഒന്നും ചെയ്തില്ല എങ്കിൽ പോലും, ആ, നമ്മളിപ്പോ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ ഇട്ടാലോ, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ നിന്നാലോ നടന്നാലോ, അല്ലെങ്കിൽ ഇപ്പം അവർക്ക് ഇഷ്ടമല്ലാത്ത ആരുടെങ്കിലും കൂടെ നമ്മളൊന്ന് ജസ്റ്റ് സംസാരിച്ചാലോ ഒക്കെ അവര് തെറ്റിദ്ധരിക്കുക എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ഇവരും അങ്ങനെ തന്നെ ആയിരിക്കും. ഇപ്പൊ നമുക്ക് എ- എന്റെ ഫ്രണ്ട്സ് ഇപ്പോ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഈ പറയുന്ന ആൾക്കാർക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പോക്കണം എന്ന് വെച്ചാൽ നമ്മളും അങ്ങനെ ആവണം എന്നില്ലല്ലോ.
ഏറ്റവും കൂടുതൽ പ്രശ്നം ഉം, എന്റെ ഇപ്പോ ഒരു റിലേഷൻഷിപ്പിലെ ആളുടെ അമ്മ പറഞ്ഞ കാര്യമാണ്. അവർ കേട്ടാലും എനിക്കൊരു കുഴപ്പമില്ല. ഇത് മീഡിയ ഫീൽഡാ, ആ പെണ്ണ് ഓ, രണ്ട് ദിവസം എവിടെയെങ്കിലുമൊക്കെ പോയി കിടക്കും, ഷൂട്ട് ഇന്റർവ്യൂ എവിടെ പോയി കിടക്കുന്നെന്ന് ആർക്കറിയാം. ഞാനൊരു കാര്യം പറയാം എല്ലായിടത്തും അങ്ങനെ പോകുന്നു. ഞാൻ പ- പലതും കേട്ടിട്ടുള്ളതാ.
അങ്ങനെ പെൺകുട്ടികള് രണ്ടു മൂന്ന് ദിവസം ഷൂട്ടിന് വേണ്ടി മാറി നിന്ന് അതിന്റെ അർത്ഥം വേറെന്തെങ്കിലും ആണെന്നാണോ? ഷൂട്ട് മേ ബി അങ്ങായിരിക്കും. കൊല്ലവും ഈ ട്രിവാൻഡ്രവും ഒക്കെ കൊച്ചിയുടെ തൊട്ടപ്പുറത്തല്ല, അഞ്ചു മിനിറ്റിനുള്ളിൽ എത്തത്തില്ല, ആറു മണിക്ക് മുമ്പ് വീട്ടിൽ കയറാൻ പറ്റത്തില്ല.
ഉം. ഉം.
നമുക്ക് ഷൂട്ട് ആൾക്കാർ വെച്ച് journalism, news read, news channel work ചെയ്യുന്നവര്, മൈക്കും കൊണ്ട് പൊക്കോണ്ടിരിക്കുന്നവർക്കൊക്കെ വേറെ എന്തൊക്കെയോ ആണ്. സത്യമായി നല്ല സാലറി ഉള്ള പരിപാടിയാണ്, ആണോ അല്ലേ?
അതെ.
നല്ല സാലറി ഉള്ള സമാധാനത്തോടെ ഇരിക്കാൻ പറ്റും. എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള പേഴ്സൺ, നമുക്ക് ഇഷ്ടമുള്ള മറ്റതൊക്കെ ഭയങ്കര സ്ട്രെസ്സാ.
ഉം.
അതൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മൾ എവിടെ ഒരു കുഴപ്പമില്ല, സാലറി ഉണ്ട്, നമുക്ക് ന- നമ്മുടെ കാര്യം ചെയ്യാൻ പറ്റും, നമുക്ക് ഇഷ്ടമാണ്.
ഉം.
ബാക്കിയുള്ളവരടുത്ത് ഈ ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടുള്ള ചെ- എളുപ്പമുള്ള കാര്യമൊന്നുമല്ല,
അത് ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്നുള്ളത് ഭയങ്കര.
ഭയങ്കര പാടാ. ഒരു ഒരു നിങ്ങൾക്ക് ധൈര്യമുണ്ടോ റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരെ പിടിച്ച് ചേട്ടാ എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ? നിങ്ങൾക്ക് പറ്റത്തില്ല, അതിനുള്ള കപ്പാസിറ്റി ഇല്ല. അങ്ങനത്തെ ആൾക്കാരാണ് ഇതിനെപ്പറ്റി കുറ്റം പറയുന്നത്. അത് അതിനൊരു കഴിവാണ്, അത് നിങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ടാണ് പലരെയും ജനറലൈസ് ചെയ്ത് പലതും പ- പ- പറയുന്നത് ആൾക്കാര്.
ഇതെന്താന്നറിയോ, ഇത് ആണുങ്ങൾ പെണ്ണുങ്ങൾ എന്നുള്ളൊരു വേർതിരിവിലാ സംസാരിക്കുന്നത്. ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും ഒരു രണ്ടു ദിവസം മാറിയാലോ ഒക്കെ ഓക്കെ, അത് വേറൊരു രീതിയിലായിരിക്കും സംസാരിക്കപ്പെടുക. ആണുങ്ങൾ പോയാൽ അവരെന്തിനാ പോണേന്ന് പോലും ചിലപ്പോ അന്വേഷിക്കണ്ടാവില്ല. അല്ലെങ്കിൽ പ്രോപ്പർ ഒരു I T പ്രൊഫഷണലാണ്, അല്ലെങ്കിൽ അവര് അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ആളാണ്, അവര് എവിടെയെങ്കിലും രണ്ടു ദിവസം മീറ്റിംഗ് എന്ന് പറഞ്ഞ് മാറി നിന്നാൽ പ്രശ്നം ഉണ്ടാവില്ല.
ആ
നമ്മള് ഷൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ അത് കഴിഞ്ഞ് തിരിച്ചു വരും. അപ്പോ ഇതിനാണ് ആക്ച്വലി പ്രശ്നം വരുന്നത്.
ഉം
അത് എനിക്ക് തോന്നുന്നു മീഡിയ ഫീൽഡിലും ഈ സിനിമ ഫീൽഡ് അങ്ങനെയുള്ള ഫീൽഡിലൊക്കെയാണ് കുറച്ചുകൂടി കൂടുതൽ കണ്ടിട്ടുള്ളത്.
ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്
എന്തായാലും എന്താ പറയാ, ഇത് ആളുകൾ കുറെയൊക്കെ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
കാര്യം
ഈ friends with benefits എന്നുള്ളൊരു ടോപ്പിക്കിലാണ് നമ്മൾ തുടങ്ങിയത്, ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നുണ്ട്.
പക്ഷെ എത്തി നിക്കുന്നു. പക്ഷെ അത് അറിയേണ്ട കാര്യമാണ്.
പക്ഷെ ഇതൊക്കെ അറിയേണ്ട കാര്യങ്ങളാ പറഞ്ഞു തന്നത്. എന്തൊക്കെയോ പറഞ്ഞു.
പക്ഷെ നല്ല ടോപ്പിക്കാണ്, എല്ലാം കണക്ക്
ഓക്കെ, നല്ല ടോപ്പിക്കാണ്, എല്ലാം കണക്ട് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയിരുന്നു. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.
ഉം.
അത് പലർക്കും പല തോട്ട്സ് ഉള്ള ആൾക്കാരായിരിക്കും. അപ്പോ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ നമുക്കറിയണമല്ലോ. അപ്പൊ എന്നാലല്ലേ നമുക്ക് അടുത്ത ചർച്ച വെക്കാൻ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ.
ഇങ്ങനെ ഇരുന്ന് സംസാരിക്കണ്ടേ, ടോപ്പിക് ഇല്ല പറഞ്ഞതാ.
ഉം.
ഓക്കെ,
നിങ്ങൾക്ക് ഇഷ്- എന്തെങ്കിലും ടോപ്പിക് ഇതിനെപ്പറ്റി സംസാരിക്കണം, അല്ലെങ്കിൽ ഞാനും ചിത്രയും അതിനെപ്പറ്റി ചിലപ്പോ എന്റെ തോട്ട്
ഞങ്ങളുടെ വിവര വിവരം വെച്ച് ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ.
മേ ബി എന്റെ തോട്ടായിരിക്കത്തില്ല ചിത്രേച്ചിയുടെ തോട്ട്, മേ ബി ഡിഫറെന്റ് ആയിരിക്കും. ഞാൻ ചിലപ്പോ അതിനെ ഏഹ്, എന്റെ പോയിന്റ്സ് ഞാൻ വേറെ പറയാം. അപ്പൊ നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും ടോപ്പിക് നമ്മൾ ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ്സ് ഇടുക.